Santhwanam2 serial 200 എപ്പിസോഡുകൾ പിന്നിട്ട് ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. സീരിയൽ തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയ സീരിയലായി മാറാൻ കഴിഞ്ഞു. സ്നേഹവും സൗഹാർദ്ദവും നിറഞ്ഞ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന സീരിയൽ ഏഷ്യാനെറ്റിൽ ഹിറ്റായി മാറുകയാണ്. സീരിയലിൽ ആനന്ദ് ശ്രീദേവി വിവാഹമാണ് പുതിയ വിശേഷം. ഹൽദിയും മെഹന്തിയും സംഗീതുമടക്കം ഒരുപാട് എപ്പിസോഡുകളിലായി നീളുന്ന ചടങ്ങാണ് വിവാഹം. സീരിയലിലെ താരങ്ങളുടെ കെമിസ്ട്രി തന്നെയാണ് പ്രധാന സവിശേഷത. അത് സ്ക്രീനിന് മുന്നിലും പ്രതിഫലിക്കുന്നുണ്ട്. അങ്ങനെയാണ് Santhwanam2 200 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയത്. എന്നാൽ ഈ സന്തോഷങ്ങൾക്കിടയിൽ പരമ്പരയിൽ നിന്ന് ഏറെ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. പരമ്പരയിൽ നിന്ന് മിത്ര എന്ന ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സായി ലക്ഷ്മി പിന്മാറി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Santhwanam2 ആരാധകർ ഏറെ ഞെട്ടലോടെയാണ് പ്രിയ താരത്തിന്റെ പിന്മാറ്റ വാർത്ത അറിഞ്ഞത്. എന്നാൽ താരം സീരിയലിൽ നിന്ന് പിന്മാറുന്നതിന്റെ കാരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സീരിയലിലെ പ്രധാന കഥാപാത്രത്തെ തന്നെയാണ് സായി ലക്ഷ്മി അവതരിപ്പിച്ചിരുന്നത്. മിത്ര എന്ന കഥാപാത്രത്തെ ഒരു കുടുംബാംഗത്തെ പോലെയാണ് മലയാളി ടെലിവിഷൻ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ സായി ലക്ഷ്മിയുടെ അപ്രതീക്ഷിത പിന്മാറ്റം ആരാധകരെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. അത് ആരാധകർ കമന്റിലൂടെ സൂചിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ സായി ലക്ഷ്മി പിന്മാറിയപ്പോൾ പകരം എത്തുന്നത് മറ്റൊരു പ്രിയ താരം തന്നെയാണ്. ഇനി മിത്രയായി സാന്ത്വനം 2-ൽ എത്തുക പാർവതി നായരാണ്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് കടന്നു വന്നതാണ് പാർവതി. പിന്നീട് ഏഷ്യാനെറ്റിലെ തന്നെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ അമ്മയറിയാതെയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. മിത്രയായി ഇനി സായി ലക്ഷ്മി ഇല്ല, പകരം എത്തുന്നത് പാർവതി നായരാണ്. പ്രോമോയിലൂടെയാണ് ആരാധകർ ഈ കാര്യം അറിയുന്നത് തന്നെ. എന്തായാലും സായി ലക്ഷ്മിയുടെ അപ്രതീക്ഷിത പിന്മാറ്റം ആരാധകരിൽ ഏറെ ചർച്ചയായിട്ടുണ്ട്.